ശമ്പളം മേടിച്ചിട്ട് ഇവനൊക്കെ ഇവിടെ ഇരിക്കുന്നത് എന്തിനാണെന്നാണ് സാധാരണക്കാരായ ആളുകൾ ചോദിക്കുന്നത്.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് CHERUPUZHA പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ ജോസിഗിരി തിരുനെല്ലിക്കല്ലിന് ഒരു 100 മീറ്റർ തൊട്ടടുത്താണുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് തിരുനെറ്റിക്കല്ല് കാണാൻ പോകാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അങ്ങോട്ട് പോയാൽ തന്നെ ജീവൻ തിരിച്ചു കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. ഈ റോഡിൻ്റെ എൻഡിൽ കാട്ടാനക്കൂട്ടം തമ്പടിച്ചിരിക്കുകയാണ്. നമുക്കിവിടെ ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ശബ്ദം കേൾക്കാം, അവിടെ മരങ്ങളും മറ്റേ മുളങ്കാടുകളൊക്കെ ഒടിക്കുന്നത്. അപ്പോൾ പഞ്ചായത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രം ഇങ്ങനെയുള്ള സ്ഥലത്ത് ഈ റോഡൊക്കെ വളരെ ദയനീയമാണ്. ഈ റോഡൊക്കെ ദയനീയമായി കിടക്കുന്ന ഇതിലെ കൂടെ ഓടി രക്ഷപ്പെടാൻ പോലും പറ്റില്ല ആന വന്നു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ അത്രയും ദയനീയാവസ്ഥ. ഇപ്പം ഇത് എൻ്റെ തൊട്ട് മുന്നിൽ കാണാൻ ആനപ്പിണ്ടം ഒരു 10 മിനിറ്റ് മുമ്പേ ആയിട്ട് ഇട്ടിട്ട് പോയ ആനപ്പിണ്ടമാണ്. അങ്ങനെ ഇങ്ങനെ കാണുന്നത് ആൾക്കാർ ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യം പശുവിനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആനയുടെ ഒച്ച കേട്ട് പശുവിനെല്ലാം നേരത്തെ കൂട്ടിലേക്ക് കയറുന്നൊരു ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത്രയും വലിയൊരു പ്രധാനപ്പെട്ട ഈ പട്ടാപ്പകൽ കൃഷിയിടത്തിൽ 12-ലധികം കാട്ടാനക്കൂട്ടം തമ്പടിച്ചിട്ട് 48 മണിക്കൂറിലധികം സമയം കഴിഞ്ഞു. ഇന്നലെ മുതൽ ആൾക്കാർ, ഈ പ്രദേശത്തുള്ള ആൾക്കാർ ഈ വനംവകുപ്പുകാരെ ഒക്കെ വിവരം അറിയിക്കുന്നുണ്ട്. ഇവരാരും ഇങ്ങോട്ട് വരുന്നില്ല. ഞാൻ ഇന്നലെ ഒരു പുലിയുമായി ബന്ധപ്പെട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. അന്നേരം ആ സംഭവം ഒരു കാൽപ്പാടുകൾ കണ്ടപ്പോൾ അവിടുത്തെ ജനപ്രതിനിധി വനംവകുപ്പിനെ വിളിച്ചപ്പോൾ അവർ വന്ന് ഫോട്ടോ എടുത്ത് അയക്കാനാണ് പറയുന്നത്. ഇങ്ങനെ ഇത്ര ഒരു ലാഘവത്തോടെ ഒരു ആൾക്കാരെ ജീവൻ വരെ വെച്ച് പേടിയോടെ നിൽക്കുമ്പോൾ ഇത്രയും ഒരു ലാഘവത്തോടെയാണ് കേരള വനംവകുപ്പ് ഇതിനെ കൈകാര്യം ചെയ്യുന്നത്. ഈ തിരുനെറ്റിക്കല്ലിലേക്ക് നാളെയും വിനോദസഞ്ചാരി, നാളെ അവധി ദിവസമാണ്, നാളെയും വിനോദസഞ്ചാരികൾ വരും. അപ്പോൾ അങ്ങനെയുള്ള വരുന്ന സമയങ്ങളിലൊക്കെ അവർക്ക് ഈ ഒരുപാട് ഈ ആൾക്കാരുടെ ജീവനൊക്കെ ഭീഷണിയാകും. CHERUPUZHA police ഇതുമായി ബന്ധപ്പെട്ട് ഒരു ആക്ഷൻ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതല്ലാണ്ട് ആ പോലീസ് വേണ്ട രീതിയിൽ ഇടപെടൽ നടന്നില്ല. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഇത് കണ്ടോ, നമ്മൾ ഈ തിരുനെറ്റിയിൽ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. അങ്ങോട്ട് പോകുന്ന കുരിശുമലയുടെ ഭാഗമായിട്ട് സ്ഥാപിച്ചൊരു ബോർഡാണ്. ഈ ബോർഡാണ് ആന ഇപ്പോൾ തകർത്തിട്ടിരിക്കുന്നത്. അങ്ങനെ ഈ പ്രദേശത്തുള്ള എല്ലാ ജനങ്ങളും ഇങ്ങനെ ഭീതിയിലാണ് കഴിയുന്നത്.
ചേട്ടാ, എന്ത് പറയണമെന്ന് അറിയത്തില്ല. ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. നമ്മൾ ഇത്രയും ഭീകരമായ ഒരവസ്ഥയിലാണ് ജീവിക്കുന്നത്. അത് ഈ കാലത്തിലാണെന്ന് ഓർക്കണം. ഇപ്പോൾ ജോസിനെ കുറിച്ച് പറയുമ്പോൾ അറിയാലോ, ഈ 9-ാം വാർഡ് ഒരു ടൂറിസ്റ്റ് മേഖലയാണ്. തൊട്ട് മുകളിലാണ് തിരുനെറ്റിക്കല്ല്. പല പല ആൾക്കാർ പല ദൂരത്തുനിന്ന് ഒരു ദിവസം നൂറുകണക്കിന് ആൾക്കാർ ഈ തിരുനെറ്റിക്കല്ല് കാണാൻ വേണ്ടി ഇവിടെ വരുന്നുണ്ട്. നമുക്കൊന്ന് വഴിയില്ല, അത് വേറെ പ്രശ്നം, അത് പോട്ടെ, അതല്ലല്ലോ നമ്മുടെ ഇപ്പോഴത്തെ കാര്യം. ഇത് തന്നെയാണ് ഇവിടെ അവസ്ഥ. കാട്ടുമൃഗങ്ങളെ കൊണ്ട് ഒരു രക്ഷയില്ല. പന്നിയായിട്ടും ആനയായിട്ടും കടുവയായിട്ടും പുലിയായിട്ടും ജോസിയിലുള്ള ഈ 9-ാം വാർഡിലെ ആൾക്കാർ ഭയങ്കര ദുരിതം അനുഭവിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ പറമ്പ് തന്നെ കണ്ടില്ലേ, ഒരു 300-350 വാഴയുണ്ടായിരുന്നു. ഒരു പാവപ്പെട്ടവൻ്റെ അവൻ്റെ സമ്പാദ്യമാണ് ഈ നിലത്ത് കിടക്കുന്നത്. നമ്മളിവിടെ ഒന്ന് പറയുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. ഇത് കണ്ടില്ലേ, മൊത്തം ഒറ്റ വാഴയില്ലാതെ എല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. അപ്പുറം നമ്മൾ കണ്ടതാണല്ലോ. അയാൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് തൊട്ട് 10-16,000 രൂപ മുടക്കി അത് കണ്ടിൽ കാണാം. അവിടെ ഗ്രീൻ നെറ്റൊക്കെ വലിച്ചു കെട്ടി സുരക്ഷിതമായി വെച്ചതാണ്. പന്നിയുടെ ശല്യം ഉണ്ട് പൊതുവെ, അത് പിന്നെ എല്ലാ നാട്ടിലും ഉള്ളതുകൊണ്ട് അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. അതേപോലെ ഈ ആനയുടെ കാര്യം ഞങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞതാണ്. ഇതിനു മുമ്പ് ആന ഇറങ്ങിയതാണ്, വേണ്ടപ്പെട്ടവർ വന്നതാണ്, കണ്ടതാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ പറമ്പ് നമ്മൾ കണ്ടതാണല്ലോ. അവിടെ 2 വട്ടം ഇറങ്ങിയപ്പോഴും നമ്മൾ പറഞ്ഞതാണ്. ഇതുവരെ ഇതിനൊരു തീരുമാനമായിട്ടില്ല. നമുക്ക് പറയാൻ ഉള്ളത് നമ്മുടെ മെമ്പറോടാണ്. മെമ്പർ അത് അവിടെ പറയുന്നു. ഇത് ഒരാളുടെ ജീവൻ നഷ്ടമായതിനു ശേഷം മാത്രം വന്നിട്ട് അവിടെ ഫെൻസിങ് വലിക്കുകയോ കറണ്ട് കമ്പി കൊടുക്കുകയോ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഇത് ആൾക്ക് അപായം പറ്റുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് ഇതുവരെ ചെയ്തിട്ടില്ല. ഒരു വല്ലാത്ത ദുരിതത്തിൽ കൂടെ ഞങ്ങൾ കടന്നു പോകുന്നത്. ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കണം. കാരണം ഒരു ചേമ്പ് കിട്ടുന്നില്ല, കാച്ചിൽ കിട്ടുന്നില്ല, കപ്പ കിട്ടുന്നില്ല, വാഴ കിട്ടുന്നില്ല. മലയോര മേഖലയാണല്ലോ, എല്ലാവരും കൂലിപ്പണിക്കാരാണ്. ആകെ ഒരു ഞായറാഴ്ച കിട്ടുമ്പോൾ അവൻ പറമ്പിലിറങ്ങി 2 വാഴ വെക്കും, അത് പന്നി കൊണ്ടുപോകും. ഇല്ലെങ്കിൽ ആ പന്നിയെ സംരക്ഷിച്ച് വന്നാൽ ഇതാണ് അവസ്ഥ. ആന ഇത്രയും നാളും വന്നിട്ട് ആന ഇവിടുത്തെ വെള്ളം ഇവിടെ കണ്ടില്ല, നമ്മൾ 2 കുളം കണ്ടില്ലേ, ആ കുളത്തിലെ വെള്ളം കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ വന്ന് അതും കണ്ടു. ഇനി ആന ഇവിടുന്ന് പോകുന്നൊരു പ്രതീക്ഷയില്ല. നമ്മളിപ്പോൾ പോകുമ്പോൾ കണ്ടില്ലേ, അവിടെ ഇവിടെ എല്ലാം ഒച്ച കേൾക്കുന്നുണ്ട്. എവിടെ ഉണ്ടെന്ന് അറിയത്തില്ല, ഇതിങ്ങനെ കിടക്കുന്നുണ്ട് മനസ്സിലാവില്ല. കണ്ടില്ലേ, ഈ ഒരു പ്രദേശം മൊത്തം ഒരാളുടെ പറമ്പല്ല, ഇപ്പം അപ്പുറം പോയില്ലേ. അതേപോലെ വഴി ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അടഞ്ഞു കിടക്കുന്നതിൻ്റെ പേരിൽ എപ്പോൾ വെള്ളം ആന വരും, എപ്പോൾ വെള്ളം ആന ഉണ്ടാകുന്നതിനും. അപ്പം ഇവിടെ പ്രദേശവാസികൾക്കറിയാം ഇതിലെ പോകുമ്പം നോക്കണം. ഈ പുറത്തുനിന്ന് വരുന്ന, കണ്ണൂരിൽ നിന്ന് വരുന്നു, പയ്യന്നൂരിൽ നിന്ന് വരുന്നു, സമയമില്ലാതെ വരുന്ന ആൾക്കാരുണ്ട്, അവർക്കറിയത്തില്ല. ഇന്ന് തന്നെ ഇച്ചിരി മുമ്പ് ഞങ്ങളവിടെ നിൽക്കുമ്പം ഒരു വണ്ടിക്ക് ഒരു ട്രാവലറിന് ആൾക്കാർ വന്നു തിരുനെറ്റിക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞു പോകരുത്, ആന ഇറങ്ങിയിട്ടുണ്ട്. അവരിവിടെ വന്ന് കണ്ടു, അവർ മടങ്ങിപ്പോയി. അപ്പം ഈ ദുരിതത്തിന് എങ്ങനെയും ഈ 9-ാം വാർഡുകാരെ ഞങ്ങളൊന്ന് കരകയറണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ. കാരണം ഒരു വാഴക്കുല പോലും വെട്ടി തിന്നാൻ പറ്റാത്ത അവസ്ഥയാണ്.
നിരവധി ഏക്കർ കണക്കിനുള്ള സ്ഥലത്തെ കൃഷിയിടമാണ് ഇന്ന് പകലും ഇന്നലെ രാത്രിയുമായി തകർത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ വാർഡ് മെമ്പറും CHERUPUZHA പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ചാണ്ടി ഖാദറിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
പിന്നെ CHERUPUZHA പഞ്ചായത്തിൻ്റെ 9-ാം വാർഡ്, 7-ാം വാർഡ് എന്നീ 6-ാം വാർഡ് എന്നീ പ്രദേശങ്ങളിലാണ് കാട്ടാനയുടെ ശല്യം ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ നമ്മളിപ്പം നമ്മുടെ 9-ാം വാർഡിൽ എല്ലാ വർഷവും നമ്മൾ മെയിൻ്റനൻസിന് ഫണ്ട് കൊടുക്കുന്നതാണ്. പക്ഷേ അത് കാട്ടാന ഒന്നും രണ്ടുമല്ല, 8ഉം 10ഉം കാട്ടാനകൾ സ്ഥിരം വന്ന് ശല്യം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആ വൈദ്യുതി വേലി സംരക്ഷിച്ച് പോകാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ്. ചേന്നാട്ടുകൊല്ലി കാനമ്പേലി ഭാഗത്തായിരുന്നു ആന കയറിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നേരെ ഇന്നലെയൊക്കെ നേരെ ആ മല വട്ടം മുറിച്ചുകൊണ്ട് കയറി വന്ന് ഈ ഒരു പ്രദേശം മൊത്തം ഏകദേശം 10-12 ആനയോളം ഉണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു പ്രദേശം മൊത്തം ചവിട്ടി നിരപ്പാക്കിയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. മനുഷ്യന് ജീവിക്കാൻ മേലാത്ത ഒരവസ്ഥയിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് എന്നാ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനോട് പലകുറി നമ്മളിതിന് വേണ്ടിയിട്ട് ഒരു പറഞ്ഞിരിക്കുന്നതാണ്, ഞങ്ങൾ ഏതെങ്കിലും തരത്തിൽ സംരക്ഷിക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങളിന്ന് രക്ഷിക്കുക. കാനമ്പേലി ചേന്നാട്ടുകൊല്ലി ഭാഗത്ത് എന്നാ ചന്ദനക്കാമ്പാറ ഭാഗത്തുനിന്ന് അവർക്ക് തൂക്കുവേലിയാണ് അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് പറിക്കുന്ന കാല് തന്നുകൊണ്ട് നമുക്ക് ആ ബാക്കി എന്നാ കൊടുക്കേണ്ട കാലുകൾ കുറച്ചും കൂടെ നമുക്ക് ലൈൻ വലിക്കേണ്ടതുണ്ട്.
അതിന് നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടിപ്പോൾ ഒരു മാസം 7 കഴിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഭാഗത്തുനിന്നൊന്നും ഒരു പ്രതികരണവും നമുക്ക് കിട്ടുന്നതായിട്ട് അനുഭവം കാണുന്നില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തിനും എന്ത് വിലയാണ് ഇവർ കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അപ്പോൾ ഷാനി ചേച്ചി തന്നെ നമ്മൾ പറഞ്ഞ കാര്യം കണ്ടില്ലേ, ഭീതി എത്ര ഭയാനകമാണ് ഇവിടെ താമസിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ എന്നാണ് നമ്മൾ പഞ്ചായത്ത് മെമ്പർ തന്നെ നമ്മളോട് പറഞ്ഞത്. അങ്ങനെ ഇത്തരത്തിൽ ആനയുടെ ശബ്ദം ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ തൊട്ട് പറയുന്ന ആനയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ 5-6-ാം വാർഡ് മെമ്പർ മാത്യു കാരത്തങ്കൽ നമ്മളോട് സംസാരിക്കുന്നു.
ഇവിടെ ആന ശല്യം ആൾക്കാർ വിളിച്ചറിയിച്ച് അനുസരിച്ച് ഇവിടെ വന്നിരിക്കുന്നതാണ്. അതിഭീകരമായൊരവസ്ഥയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചിരിക്കുന്നത്. ഇവിടെ വന്ന് ഇവിടെയുള്ള വാഴയും അതുപോലെ കടപ്ലാവും മറ്റ് ചെടികളും മുഴുവൻ ആന നശിപ്പിച്ചിരിക്കുകയാണ്. പിന്നെ ഒന്നിലധികം ആനയുണ്ട്. മാത്രമല്ല ഇവിടെ തിരുനെറ്റിക്കല്ല് നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അപ്പോൾ ഇങ്ങോട്ട് ആളുകൾക്ക് ധൈര്യമായിട്ട് വരാൻ പറ്റാത്ത അവസ്ഥയാണ്. റോഡ് വളരെ മോശമാണ്. അതുകൂടാതെ ഇത്തരത്തിലുള്ള വന്യമൃഗ ശല്യം കൂടി വരുമ്പോൾ ആളുകൾ വലിയ ദുരിതം അനുഭവിക്കുകയാണ്. നമുക്കറിയാം, ഇവിടുത്തെ കൃഷിക്കാരാണ് ഭൂരിപക്ഷം ആൾക്കാരും. ഇന്ന് കാർഷിക മേഖല തകർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. വന്യമൃഗ ശല്യം മൂലം ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവയ്ക്കൊക്കെ വനം വകുപ്പ് ഇടപെട്ട് അടിയന്തരമായിട്ട് അറുതി വരുത്തണമെന്നാണ് നമുക്ക് പറയാനായിട്ടുള്ളത്.
ഈ പ്രദേശത്തുള്ള നിരവധി ഏക്കർ സ്ഥലത്തെ കൃഷിയിടങ്ങൾ, വീട്ടുമുറ്റത്തുള്ള വാഴകൾ, അങ്ങനെ പ്ലാവ്, കവുങ്ങ്, തെങ്ങ് എന്നിവയൊക്കെ വ്യാപകമായി നശിപ്പിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഈ ഈ വനം വകുപ്പ് എനിക്ക് അനാസ്ഥയാണ് എന്നാണ് 5-ാം വാർഡ് മെമ്പർ CBM Thomas നമ്മളോട് സംസാരിക്കുന്നത്.
CHERUPUZHA പഞ്ചായത്തിലെ ഈ തിരുനെറ്റി പ്രദേശത്ത് നിരവധിയായ ആനകൾ ഇവിടെ ഇറങ്ങി ഇവിടെ ഒരു കാർഷിക മേഖലയിൽ മുഴുവൻ നാശനഷ്ടം വരുത്തിയിട്ടാണുള്ളത്. എന്നാൽ ഈ വിവരം അറിഞ്ഞിട്ടും ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇവിടെ സന്ദർശിക്കാൻ വേണ്ടി വനംവകുപ്പ് അധികൃതരാരും എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം. നമുക്കറിയാം, അതുപോലെ തന്നെ ഇന്നലെ ചുണ്ട വാഴക്കുണ്ടം പ്രദേശങ്ങളിൽ പുലി എന്ന് സംശയിക്കുന്ന ഒരു ജീവിയുടെ കാൽപ്പാടുകൾ കണ്ടു എന്ന് പറഞ്ഞിട്ട് ആ പ്രദേശത്തേക്ക് പോലും ഒന്ന് ഇന്ന് വരെ അവർ തിരിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട് വനം വകുപ്പ് അധികൃതർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇന്നലെ തന്നെ അവർ പറഞ്ഞത് പുലിയുടെ കാൽപ്പാട് എന്തിൻ്റെയാണോ കണ്ടത് ആ ജീവിയുടെ കാൽപ്പാട് എടുത്ത് അയക്കുക, അതിൻ്റെ സെൻറ്റിമീറ്റർ കണക്ക് അങ്ങോട്ട് അയച്ചു കൊടുക്കുക എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്നാൽ ആ പ്രദേശത്ത് വന്ന് നോക്കുകയോ അതിനൊരു നടപടിയെടുക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. ശമ്പളം മേടിച്ചിട്ട് ഇവനൊക്കെ ഇവിടെ ഇരിക്കുന്നത് എന്തിനാണെന്നാണ് സാധാരണക്കാരായ ആളുകൾ ചോദിക്കുന്നത്. ഇവർ ശമ്പളം മേടിച്ചിട്ട് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ എന്നിട്ട് അവിടെ ഓഫീസിലിരുന്നുകൊണ്ട് ഇതിൻ്റെ അളവെടുക്കുകയും ഇത് ആരുടെ കാൽപ്പാടാണെന്ന് പറയാനാണെങ്കിൽ ഇങ്ങനെയൊരു അധികൃതരുടെ ആവശ്യം ഇവിടെ ഉണ്ടോ എന്നാണ് നമ്മൾ സംശയിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് ഇന്നിപ്പം ആനയാണ് ഇറങ്ങിയിട്ടുള്ളത്. ഞങ്ങളിപ്പോൾ ഈ പ്രദേശത്ത് ഈ കാട്ടാന കൃഷി നശിപ്പിച്ച സ്ഥലത്ത് ഞങ്ങൾ പോയി സന്ദർശിച്ചു. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ ആന ഇവിടെ തന്നെയുണ്ട്. താഴെ നിന്ന് മുളകൾ ഒടിക്കുന്നതിൻ്റെ ശബ്ദം വരെ ഇപ്പോൾ കേട്ടിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും എത്രയും പെട്ടെന്ന് ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് തിരുനെറ്റിക്കല്ല്. ഇവിടെ അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണം. അതിന് വനം വകുപ്പ് അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകണം എന്നാണ് പറയാനുള്ളത്.
ഇത്രയൊക്കെ വിഷയങ്ങളൊക്കെ ഈ പ്രദേശത്ത് നടക്കുമ്പോഴും ഈ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ ഇടപെടുന്നുണ്ട്, വാർഡ് മെമ്പറൊക്കെ ഇടപെടുന്നതിനൊരു പരിധിയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഇടപെടണം, MLA ഇടപെടണം, അങ്ങനെ ഒട്ടനവധി നേതാക്കൾ മറ്റാൾക്കാരൊക്കെ ഇടപെടണം. അവരുടെ ഇടപെടൽ കുറവാണ് വനംവകുപ്പോ പോലീസോ മറ്റു സംവിധാനങ്ങളോ ഇങ്ങോട്ട് വരാത്തതിന് പ്രധാനപ്പെട്ട കാരണം. കഴിഞ്ഞ വർഷത്തിന് ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ കൃഷിയിടത്തിൽ വെച്ച് ഒരു ചെറുപ്പക്കാരനെ കാട്ടാന ആക്രമിച്ചു വന്നത്. അന്ന് വേദനയോടെ ഓടി വന്ന് ആൾക്കാരെ ആശ്വസിപ്പിച്ച് പ്രസ്താവന ഇറക്കിപ്പോയ നേതാക്കന്മാരെയോ മറ്റാരെയും ഈ പ്രദേശത്തേക്ക് കാണുന്നില്ല. ഇനി ഒരു ജീവൻ പൊഴിയണമോ ഈ മേഖലയിലെ ആൾക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി? ഇവിടെ ഒരു തൂക്കുവേലി നിർമ്മിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തീരുമെന്ന് നേരത്തെ തന്നെ നമ്മുടെ വാർഡ് മെമ്പർ വ്യക്തമാക്കിയതാണ്. അത്തരത്തിൽ ജനങ്ങളുടെ വളരെയധികം ഭീതിയോട് കഴിയുന്ന ഈ ജനങ്ങളെ സംരക്ഷിക്കാൻ ഇനിയെങ്കിലും വനംവകുപ്പും അധികാരികളും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.